ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാത്രമംഗലത്താണ് എത്തിപ്പെട്ടിരിക്കുന്നത്. പാത്രം മേടിക്കാൻ വന്നുള്ള മൺപാത്രങ്ങളുടെ ഒരു ശേഖരം തന്നെ നമ്മുടെ പാത്രമംഗലത്തുണ്ട്. അപ്പോൾ പാത്രമംഗലത്തേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പിടുത്തം വിടില്ല. ഇത് പച്ചയില.
ഉം ഉം. അങ്ങനെ ഇളകുണ്ടേ, കുഴപ്പമില്ല അല്ലേ?
ഒരുപാട് വെറൈറ്റി
കോട്ടെ അതുകൊണ്ട്.
അതല്ലേ?
പാത്രങ്ങൾ മാത്രമല്ല, മൺപാത്രങ്ങൾ മാത്രമല്ല, മണ്ണിൻ്റെ
മൂടി ഇതാണ്.
മൂടിയല്ലേ?
വിഗ്രഹങ്ങളുണ്ട്. കൃഷ്ണൻ്റെ രൂപം.
ഓ, അത് ശരി. ഇതാകുമ്പോൾ ഇതിന് 200 ആവും. ഇതിനെന്താ വരിക?
ഇതിനിരുന്നു.
250 അല്ലേ?
ഇതിന് മൂടിയും കൂടി ആവുമ്പോ
മൂടിയും കൂടി ആവും.
നമ്മൾ ആക്ച്വലി മീൻ പാത്രം, മീൻ ചട്ടി മേടിക്കാൻ വന്നാണ്.
മൂടി ഏതാ?
ആ ഏ
അല്ല, മൂടി നിങ്ങക്ക്
മീൻ ചട്ടി മേടിക്കാൻ വന്ന്
ആ, ഇഷ്ടമുള്ളത്
ഇഷ്ടമുള്ളത് വെക്കാം.
നമ്മൾ അങ്ങനെ ഇവിടെ എത്തിപ്പെട്ടതാണ് അല്ലേ ശ്രീലക്ഷ്മി?
എടുക്കാന്നല്ലേ? ആ ശരി. ഇത്
മൂടി.
ശ്രീലക്ഷ്മിക്ക് മീൻ ചട്ടി എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്, നോക്കാൻ വേണ്ടിയിട്ട് ശ്രീലക്ഷ്മിക്ക് വന്നുള്ളത്.
അഞ്ച്. ആ ആ, ഇല്ല, ഇതൊന്നും എനിക്കിത് ഒന്ന് മാറ്റണ്ടേ?
ശ്രീലക്ഷ്മി ഉണ്ട്. അപ്പോൾ അവിടെ വന്നപ്പോൾ ഞങ്ങൾ കണ്ട് തൃക്കാരപ്പം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കണ്ട എന്താ തൃക്കാരപ്പനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു
ആ, അത് മതി.
ഇത് വലിപ്പം.
എഴുതിയുണ്ട് കണ്ട, പാത്രമംഗലം.
വലിപ്പമുണ്ട് അല്ലേ?
ഫോൺ നമ്പർ ഉണ്ട് ഇവിടെ, നിങ്ങൾക്ക് ബന്ധപ്പെടാം.
ഈ വലിപ്പമുള്ളത് തന്നെ ഉണ്ടാവും ഇനി? ഇല്ല അല്ലേ? ഒരു മിനിറ്റ്.
സാരമില്ല, ലേശം ഉണ്ടാവും.
പിന്നെന്താ, ഇവിടെ കിണറിൽ ഇറക്കാനുള്ള കളിമണ്ണിൻ്റെ റിങ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ട, കിണറിൽ ഇറക്കാനുള്ളതാണ്
അതല്ല, ഇത് പിടിക്കും വെച്ചു. ഇതിന്റെ സ്ക്രൂവ് പോരില്ല അല്ലേ?
ഇല്ല, പോരില്ല, പോരില്ല.
കണ്ടോ.
നമ്മൾ പച്ചയില നമ്മൾ ഇതാക്കിയിട്ട് ഞാൻ മൂട്ടി വെക്കണം.
ഇതാക്കിയിട്ട് വെക്കണതല്ലേ? ഇത് 200 വരും.
250.
250 മൂടിയും കൂടിയായിരുന്നു. അല്ലെങ്കിൽ 200.
അല്ലെങ്കിൽ 200, അങ്ങനെ കണക്കാണ് ഇങ്ങനെ.
അത് ശരി, 250.
250 അങ്ങനെ കൊടുക്കും.
ആ,
അത് മേടിക്കും ചെയ്യും. പിന്നെ എവിടെയെങ്കിലും പോയി
അത് ശരി.
മൂടിയുള്ളതിന് 250 അല്ലേ?
മൂടിയുള്ളതിന് 250, ഇല്ലെങ്കിൽ 200
അല്ല, അപ്പൊ ഇതില് ഇങ്ങനെ കൊടുക്കാണ്.
കൊടുക്കണം.
അതിനടുത്ത് ഇങ്ങനെ കണക്കുണ്ട്.
ആ ആ,
അതിന് കുറഞ്ഞു 10 റുപ്യ 20 റുപ്യ ഇങ്ങോട്ട് വരും.
നമ്മുടെ കണ്ടോ ഒരു രസമായിട്ട് സംഭവം, വീട് പോലെ.
വരും. ആ ആ, കൽച്ചട്ടി മുകളിൽ അതെന്താ? ആ, അതന്നെ,
ഇതങ്ങനെ തന്നെ.
അപ്പോഴാണ് ഹെലൻ കെല്ലർ അല്ലേ?
അങ്ങനെ തന്നെ അല്ലേ?
കണ്ടാ
കുഴപ്പമില്ല, ഭംഗിയുണ്ട്. ഇറച്ചി
ഏതാ?
ഹെലൻ കെല്ലർ.
നമ്മളിനി അല്ല,
അതാ വേണ്ടത്, ഇതാ വേണ്ടത്.
സെയിം റേറ്റ് ഒക്കെ സെയിം തന്നെയല്ലേ?
ആ ആ, ഇത് അത് പേര്.
ഇത് മതി ചിലപ്പോ.
ഇതിലെത്ര?
ഇതിന് 250, അത് മൂടിയും കൂടിയിട്ട്.
ആ, ഈ സെയിം മൂടി, ഇതേപോലത്തെ മൂടി തന്നെ കിട്ടും.
ആ ആ, അയ്യോ സോറി. ഉം, ഉം. ഇത് കുറച്ചും കൂടി വലിപ്പമുണ്ടോ ചേച്ചി?
വലിയ വലിയ
ഇത് തരി.
ഞാൻ കൊടുക്കാന്നുള്ളത് അത് മാറ്റിയതാണ് നമ്മൾ.
ആ ആ ആ, മുകളിലിരിക്കുന്നതാണോ?
ആ, നോക്ക്. ആ മൂടി മാറ്റാനാ പറഞ്ഞത്. ഓക്കെ.
ഉം. അല്ല, ഇതൊക്കെ എങ്ങനെ?
ചട്ടികളിങ്ങനെ കൂട്ടിയിട്ടിരിക്കണല്ലേ, എന്തല്ലേ രസമുണ്ട് സംഭവം.
നോക്കിയിട്ട് നമുക്ക് സ്റ്റൗ മീൻ വെച്ചൂടെ?
ആ ഗ്യാസുമ്മില്ല സ്റ്റൗമില്ല.
ഭയങ്കരം അല്ലേ?
എന്ത് പാത്ര
പാത്രമംഗലത്തിന്റെ വിശേഷങ്ങൾ ഇവിടെ തുടങ്ങണുള്ളൂ കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ പാത്രമംഗലത്ത് പാത്രങ്ങൾ ഈ ഒരു കട മാത്രമല്ല, ഈ
സാമ്പാർ വെക്കാനും ആ കൽച്ചട്ടി
ഇതെന്താ വരുന്നത്?
കയറ്റം കയറി
ആ,
അതിന്
വരുമ്പോഴും അതിൻ്റെ അപ്പുറത്തൊക്കെ ഒരു ഇഷ്ടംപോലെ കടകളുണ്ട്.
200 അല്ലേ?
അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാത്രങ്ങൾ, മൺപാത്രങ്ങൾ, നമ്മൾ ഈ നമ്മുടെ എന്താ പറയാ എന്താ ഉപയോഗിക്കുന്ന മറ്റേ പാത്രം
ഇതില് മീൻ ചട്ടി മീൻ വെക്കാൻ പറ്റില്ല അല്ലേ? വെക്കാല്ലേ? ആ ആ
നോൺ സ്റ്റിക്ക് ഉപയോഗിക്കുന്നതിനേക്കാളും ബെറ്റർ ആയിട്ടേ നമുക്ക്
മയക്കിയെടുക്കാം നമുക്ക്. ഒരു മിനിറ്റ്, വേണ്ട. ഉം. ഇതെന്താ റേറ്റ് എന്ന് പറഞ്ഞേച്ചി? 200 അല്ലേ? നല്ല സാമ്പാറൊക്കെ വയ്ക്കാൻ പറ്റിയ.
ഇതെടുക്കണ്ട.
ആ ആ ആ
നിങ്ങളെടുത്ത ചട്ടിയിലൊക്കെ
മറ്റേ മീൻ ചട്ടിയിലല്ലേ? ഒക്കെ 200 തന്നെയല്ലേ? നല്ല
അത്രയുണ്ടോ?
ആ.
അത്ര അത്ര പോകുമ്പോ വേണം അല്ലേ കാത് വെച്ചത്?
അല്ല, കാത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റേറ്റ് ഉണ്ടാവുമോ? റേറ്റ് കൂടുതലുണ്ടോ?
ആഹാ, അത് 10 ഉറുപ്പ് കൂടും.
ആ ശരി. ആ ശരി.
ഇതിൽ എടുത്ത പാത്രങ്ങൾ ഏതൊക്കെയാ ഒന്നിൻ്റെ വില പറഞ്ഞു? ആ ആ അതെ.
വില ആ ചേച്ചിയോട് ചോദിക്കല്ലേ നല്ലത്.
ഇതെടുത്തിട്ടില്ലല്ലോ.
ആ, അത് ഇതെടുത്തിട്ടില്ല.
ആ, ഇതിന്
ആ ഇത്
ഈ
പകരം ഇത് വേണ്ടല്ലോ. അത് വേണ്ട, അത് വേണ്ട.
അത് മതി, അത് മതി ട്ടാ.
ആ,
ഒരു മിനിറ്റ് കേട്ടാ.
ഓരോ മൺപാത്രങ്ങളും നല്ല ഇത് എത്ര പാത്രങ്ങൾ എടുക്കുന്നുണ്ട്? ഇപ്പൊ 5 6
ഇനിയൊരു കലം കൂടി എടുക്കാണ്ട്.
എടുത്തോ
ഒരു മിനിറ്റ് എടുത്തിട്ട് വരേ.
ചേച്ചി വില പറഞ്ഞു. നമ്മളെടുത്ത പാത്രങ്ങൾ ഇതൊക്കെയല്ലേ? ഓരോന്നിൻ്റെ വില പറഞ്ഞു ചേച്ചി.
ഇതിന് 250 ആണ്, 225 കിട്ടുന്നുണ്ട് കേട്ടാ.
ഓക്കെ. ആ
ഉം.
പിന്നെ ഇത് 150 കേട്ടാ.
150
ഉം.
പിന്നെ ഇത് 160 ആണ്, 150 കിട്ടുന്നുണ്ട്.
150
ഇതിന് 250.
വിത്ത് മൂടി 250
ആ, മൂടിയില്ലെങ്കിൽ 200 അല്ലേ? ഓക്കെ. ആ ഉം.
250 കൂട്ടിയില്ലേ?
ആ, 250 കേട്ടാ.
അടുത്തത് ആ
ഉം.
ഇതിന് 200, 200
200. ഉം.
ഇല്ലേ?
ആ ആ
ഇതിന് 200
200.
കിട്ടിയില്ലേ?
ആ ആ 150.
150.
150
ഇത് 150.
ഉം.
150.
ഇനി അത് ഞാൻ
ചേച്ചിയുടെ വക ഓഫർ. പക്ഷെ നമ്മളെ അടുപ്പ് കൂട്ടിയില്ല. 250. ഇത്ര ഐറ്റംസാണ് അടുത്തുള്ളത്.
ഓക്കെ.
അപ്പൊ ഇനി ഇവിടുത്തെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് ഞാൻ കാണിക്കാം. കോണ്ടാക്ട് ഡീറ്റെയിൽസ്.
അത് എത്രയാ പറഞ്ഞിട്ടായിരുന്നു ചേച്ചി?
അപ്പോൾ നിങ്ങൾക്ക് പാത്രങ്ങൾ വേണ്ടവർക്ക്, മൺപാത്രങ്ങൾ വേണ്ടവർക്ക് വേണ്ട.
200 പറഞ്ഞിട്ടായിരുന്നു അല്ലേ? ഓക്കെ ഓക്കെ. 25 കൂട്ടാ.
അതായത് ഇപ്പോൾ അവിടെ ഒരു കടയുണ്ട്.
1750. ഒന്നുകൂടി പറയണേ ചേച്ചിക്ക്.
ഇത്
1750 കേട്ടോ.
ഇനിയും കടകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഈ ഭാഗത്തേക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കടകളുണ്ട്.
മോനെ പേഴ്സതാ.
ലൊക്കേഷൻ വേണ്ടവർക്ക് കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ.
മറ്റേ കുട്ടികൾക്കുള്ള മറ്റേ മിനിയേച്ചർ അങ്ങനത്തെ മോഡലുണ്ടോ?
അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം.
ചെറിയ ചെറിയ കുഞ്ഞു കലങ്ങൾ അങ്ങനത്തെ.
Okay, bye.